മോഹം കാണിച്ച മോഹം.
ആ ബാഗ്
ഇനി ഏതായാലും മുഖം കാണിച്ചിട്ട് പൊക്കോ, അല്ലെങ്കിൽ വേഗം പോകാൻ വേഗത്തിന്, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇതാവും.
ആ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു.
എന്ത് ആ പണിക്ക് ഈ പ്രായത്തിലൊക്കെ ചെയ്യുന്നത്? ഏഹ്
ദിവസം വരണത് ഇവിടെ.
സെക്കൻഡ് ഉണ്ടാവുന്ന ആരറിയില്ല.
ഇതേമാതിരി തന്നെ അഞ്ച് സാരി കട്ട ഏഴ് ഷോളും കട്ടപ്പിടി അവിടെ വെച്ച് പിടിച്ചത് ഇതേമാതിരി ഒരാളാ.
എവിടെ വീട്? എവിടെയാ? ഇല്ല, വീട് എവിടെയാ ചോദിക്കട്ടെ. ആ, അത് വാങ്ങിക്കാൻ വേണ്ടിട്ട് തന്നെയാ. ഏ, അതൊന്നും എനിക്കറിയില്ല. ഇല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കും.
വലിയ തിരക്കെന്ന് വെച്ചിട്ട്
നീ എത്ര കട്ടുകൊണ്ടുപോയിട്ടുണ്ട് അത് പറഞ്ഞേ.
തിരക്കില്ലായിരുന്നില്ല.
ഇതുപോലത്തെ എത്ര കണ്ടുകൊണ്ടുപോയിട്ടുണ്ട്?
എന്താ ഡ്രസ്, എന്താ സ്റ്റൈല്.
ഏ,
ആ
എന്തോരം ആൾക്കാരനാ കട്ടുകൊണ്ടുപോകുമ്പോ തന്നെ കൊന്നും ഉറപ്പില്ലേ?
ചെയ്യുമ്പോ അതല്ല, ചെയ്യുമ്പോ ആലോചിക്കണ്ടേ?
ആലോചിക്കില്ലേ?
ആ, ചെയ്യുമ്പോ
ഏ,
ആലോചിക്കില്ലേ?
ആലോചിക്കണ്ടേ?
അപ്പൊ അത് ഓർക്കണ്ടേ?
തന്റെ മുതലൊന്നും ഇല്ല.
അന്ന് ഓർക്കേണ്ടത് അതല്ലായിരുന്നേ? ഇപ്പൊ അത് ചെയ്യാൻ പാടോ?
എത്ര ആളുകൾ കാണും.
എന്നും അങ്ങോട്ട് വരണതൊക്കെയാ.
അപ്പൊ എത്ര ഇതുപോലെ കട്ടുകൊണ്ടുണ്ടാവും?
ഏ അതിന് പല പ്രാവശ്യം കത്ത് പ്രാവശ്യം പിടിക്കുന്ന പറഞ്ഞതാണ് കേസ്.
ആ, ഞങ്ങളൊക്കെ എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയോ? അപ്പൊ പറഞ്ഞു പീരിയഡ്സിന്റെ പാഡാണ് ബാഗിലെന്ന് പറഞ്ഞു.
ആ ഷാപ്പ് പിടിച്ചിട്ട്
ഇങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞപ്പോ എന്തായാലും കണ്ടില്ലേ? ഇപ്പൊ അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും.
ഞാൻ ഏതായാലും എല്ലാവരും കണ്ടു.
ഇല്ല, ഇത് വാട്സാപ്പിൽ പോയിട്ടാ ഗ്രൂപ്പിൽ പോവും. അതായത് ഇവിടെ ഇല്ല, ലോകത്തിലെ കേ- തൃശ്ശൂർ മൊത്തം അറിയും.
ആ, അതൊക്കെ കൊടുക്കണം. അത് പിന്നെ അറിയോ?
ഇതിപ്പോ ഇതിനിപ്പോ ഞാൻ തൂങ്ങിച്ചാവുന്ന അതറിയോ?
ഒന്നും പറയണ്ട.
കക്കാൻ നടക്കുക, ഇതേമാതിരി കക്കാൻ നടക്കുക.
ഇത് ഫസ്റ്റ് പണിയില്ല. അത് ഇത് ഇഷ്ടം പോലെ അങ്ങനെ കൊണ്ടുപോയിണ്ടാവും.
വീട്ടുകാരെ വിളിക്കാനല്ലേ പറഞ്ഞ.
ഫസ്റ്റ് ഇതല്ല, ഇഷ്ടം പോലെ കൊണ്ടുപോയിണ്ടാവും അങ്ങനെ.
ആദ്യമായിട്ടാവില്ലേ അത്? അത് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട്.